നമസ്കാരം. ഞാനിന്ന് തകര വിശേഷമാണ് പറയാൻ പോകുന്നത്. ഈ തകരയില മറ്റെല്ലാ ഇലക്കറി പോലെയല്ല, ഇതിൽ സ്വർണത്തിൻ്റെ അംശമുണ്ടെന്നാണ് പറയുന്നത്. പണ്ട് കാലത്തെല്ലാം ഇതിനെക്കൊണ്ട് വിശപ്പടക്കിയ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ഈ തകരേനെ പറ്റിയിട്ടൊരു മൂന്നാല് വരി എഴുതിയിട്ടുണ്ട്, അത് ഞാനിവിടെ പാടാം. താനേ മുളച്ചൊരു തകരകളെല്ലാം നന്നായി വളർന്നു പറിക്കാറായി. അവിടുന്നും നുള്ളി ഇവിടുന്നും നുള്ളി കഴുകിയരിഞ്ഞു ഞാനൊരുക്കി വെച്ചു. ചേരുവ ചേർത്ത് നന്നായി വെന്ത് വറവും കഴിച്ചു ഞാൻ വെച്ചപ്പോൾ എന്തൊരു പോഷകം തകരത്തോരൻ, എന്തൊരു രോഗപ്രതിരോധം, എന്തൊരു പോഷകം തകരത്തോരൻ, എന്തൊരു രോഗപ്രതിരോധം.